ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്നിത് പൂരിയും അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള എഗ്ഗ് സ്റ്റൂ ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ടും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടി ഞാൻ അവിടെ ഒരു നാല് മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് ചെറുതായിട്ടല്ല കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള വഴന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇത് അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ ഈ ഒരു കറിവേപ്പ്. ആര് പൊട്ടിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും, അത്രയും അടിപൊളി സ്മെല്ലാണ്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. നാലെണ്ണേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ഇതാ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഇവിടെ രണ്ടാം പാല് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാം പാല് രണ്ട് കപ്പ് സോറി അര കപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള എഗ്ഗ് സ്റ്റൂ തയ്യാറാക്കുക. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം ഇതാ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ട് നമ്മുടെ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതാ ഉപ്പ് ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ സവാളയെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് തന്നെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയില്ലേ, ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മുടെ കറിവേപ്പ് കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഇതിൻ്റെ എല്ലാം ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സവാളയിൽ നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നു. അതിൻ്റെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തു ഇഞ്ചി പച്ചമുളകിൻ്റെ എല്ലാം പച്ചക്കുത്ത് മാറി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്ത് വഴറ്റി കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം കുരുമുളക് ചേർത്ത് കൊടുക്കാൻ. ഞാൻ അതുകൊണ്ടാണ് കുരുമുളക് കുറച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറിയ കഷ്ണാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്നോട് നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. അങ്ങനെ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ ദാ തക്കാളി നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ രണ്ടാം പാൽ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതിവിടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ നമ്മുടെ തേങ്ങാപ്പാലിൽ ഒഴിച്ചു കൊടുത്ത കറി ഇത് നന്നായിട്ട് ഇവിടെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാലില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് സവാളക്ക് മാത്രമുള്ള ഉപ്പാണ്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിലേക്കുള്ള ഉപ്പ് ഇതാ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇത് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതാ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു മസാലയെല്ലാം മുട്ടയുടെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പ് കൂടി നമുക്കൊന്ന് ഇതാ വിതറി കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് സമയം വേണ്ട, രണ്ട് മിനിറ്റ് മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തിരിച്ച് വരാം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇതവിടെ നല്ലതുപോലെ തന്നെ തിളക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള എഗ്ഗ് സ്റ്റൂ ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഇതിവിടെ ഒരു ബൗളിലേക്ക് സോറി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതിൻ്റെ കൂടെ ഞാൻ പിന്നെ ഇതാ പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരിക്ക് വേണ്ടിയിട്ട് കുഴച്ചെടുക്കുന്നതും അതുപോലെ പരത്തുന്നതൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. ഞാൻ എന്നും ഇതുപോലെ കുറച്ചധികം പൂരി ഇതാ ഇങ്ങനെ പരത്തിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കൽ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു നടത്തവും കുറച്ച് ലാഭിച്ചെടുക്കാം, നമുക്ക് ഗ്യാസും കുറച്ച് ലാഭിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഞാൻ കുറച്ചധികം പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൂരി ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയലുണ്ട്, ഇതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പൂരിക്ക് ഞാൻ സാധാരണ പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് തന്നെയാണ് കുഴച്ചെടുക്കൽ. പിന്നെ ഇതുപോലെ പൂരി പൊങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൂരിക്ക് കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ലൂസായിട്ട് കുഴച്ചെടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ച് കനത്തിൽ പരത്തിയെടുക്കുകയെന്നുണ്ടെങ്കിൽ പൂരി ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ കുഴക്കുന്നതിലും പരത്തുന്നതിലും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി പൂരി ചുട്ടെടുക്കാം. പിന്നെ ഞാൻ ആദ്യമെല്ലാം പൂരി പ്രസ്സിൽ വെച്ചിട്ട് കേട്ടോ പൂരി പരത്തൽ, അതിനേക്കാളും എനിക്കിപ്പോൾ കൂടുതലായിട്ട് നന്നായിട്ട് തോന്നുന്നത് നമ്മളിങ്ങനെ പി വി സി പൈപ്പിൽ വെച്ചിട്ട് പരത്തുമ്പോഴാണ്. ഇപ്പം ഞാൻ അങ്ങനെ കേട്ടോ പരത്തിയെടുക്കൽ. നമ്മൾ ചപ്പാത്തിയെല്ലാം പരത്തിയെടുക്കുന്നത് പോലെ അങ്ങനെ പരത്തിയെടുക്കുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല വട്ടത്തിൽ തന്നെ പരത്തിയെടുക്കാനും പറ്റുന്നുണ്ട്.
പൂരി പ്രസ്സിലായാലും അങ്ങനെ പറ്റും. പിന്നെ പൂരി ഇതാ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂരി കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ പൂരി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഉറക്ക് വരുന്ന പോലെ, നമുക്ക് എന്തെങ്കിലും ഒരു പണിയെല്ലാം എടുക്കണം, എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കേട്ടോ, എനിക്ക് ഉറക്ക് വരുന്ന പോലെ ഉണ്ടാവും. പിന്നെ തിരിച്ച് കടിക്കൂല എന്ന് ഉറപ്പുള്ള എന്ത് സാധനം കിട്ടിയാലും കഴിക്കും. ഒരു ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ യാതൊരു പഥ്യവും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഇവിടെ പൂരി ഇതാ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള എഗ്ഗ് സ്റ്റൂ കൂടി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെന്നും എന്താ പറയുക, പൂരിയുടെ കൂടെ അധികവും ബാജിക്കറി, അതല്ലെങ്കിൽ ചിക്കൻ കറി, അതല്ലേ ഗ്രീൻ പീസ്, ഇതല്ലേ നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.